മഞ്ഞക്കപ്പ കണ്ടിട്ടുണ്ടോ? മഞ്ഞക്കപ്പ, ഏത്തക്ക കപ്പ എന്നൊക്കെ പറയും. കണ്ടോ മഞ്ഞ ഇത്?
നമ്മളിപ്പോ ഞാൻ പറയുന്നത് ബനാന കപ്പ.
ബനാന കപ്പ കണ്ടോ? ഇത് ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇത് വെളുത്തിരിക്കും. നമുക്ക് പുഴുങ്ങിയിട്ട് കാണിക്കാം. പുഴുങ്ങിയിട്ട്.
ശരി അമ്മ, ഇത് മഞ്ഞപ്പൊടി ഇടല്ലേ അമ്മേ?
ഈ കപ്പയ്ക്കകത്ത് മഞ്ഞപ്പൊടി ഇടുന്നത് എന്തിനാ? മഞ്ഞിച്ചിരിക്കുന്ന കപ്പയില്ലയോ?
ഞാൻ പറഞ്ഞിടല്ലെന്ന്.
നീ ഇതിനകത്ത് എന്തിനാ മഞ്ഞപ്പൊടി ഇടുന്നത്?
എന്നാലേ റിയൽ വിഷ്വൽസ് കിട്ടൂ.
എടീ, മഞ്ഞ പുഴുങ്ങുന്ന കപ്പയ്ക്കകത്ത് ആരെങ്കിലും മഞ്ഞപ്പൊടി ഇടുവോ?
പുഴുങ്ങാൻ പോവാണോ?
ആ.
ഞാൻ വിചാരിച്ചു വേവിക്കാൻ പോവാന്ന്.
കാണാം മഞ്ഞ കണ്ടോ?
കമ്പിയാണോ?
ഏത്തക്ക കപ്പയെന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഏത്തക്ക കപ്പ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പുഴുങ്ങിയിട്ട് കാണിക്കാം. തിന്നാത്തവരുണ്ടെങ്കിൽ പറയണേ. ഇത് ഞാൻ പണ്ട് പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ പഠിക്കുന്ന കാലത്തെങ്ങാണ്ട് കഴിച്ചിട്ടുള്ളതേ ഉള്ളൂ. ആ പിന്നെ കഴിഞ്ഞ വർഷം വീട്ടിലുണ്ടായപ്പം തന്നെ, ഇതും വീട്ടിൽ നിന്നുണ്ടായപ്പം തന്നെ കേട്ടോ. അത് മറന്നുപോയി. ഇത് വീട്ടിലെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ നട്ട്, വെട്ടമില്ല, ലൈറ്റ് ഇടുമ്പം കാണത്തില്ല ആ മഞ്ഞ. ഞങ്ങളുടെ വീട്ടിൽ നട്ടുണ്ടായ കപ്പയാണ്.
ക്രീം കളറാണ്.
അപ്പം അമ്മ എനിക്ക് ഇന്നലെ തന്നു വിട്ട കപ്പയാട്ടോ. അപ്പം കഴിഞ്ഞ വർഷം ഇതുപോലെ ഉണ്ടായി, അപ്പോൾ പുഴുങ്ങി ഒരു കൊടുത്തു വിട്ടായിരുന്നു.
നല്ല രസമുണ്ട്.
അപ്പം ഈ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.
പുഴുങ്ങി തന്നില്ല.
പുഴുങ്ങിയില്ല, കപ്പ തന്നു. ഞാനിപ്പോൾ പുഴുങ്ങാൻ പോയി. ഇന്നലെ തന്നെ, അപ്പം ഇന്ന് പുഴുങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഈ കപ്പയാണ് കാത്തു എന്നോട് പറഞ്ഞു, അമ്മേ ബനാന കപ്പയായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല. എടുത്തപ്പം മഞ്ഞ കളർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. മഞ്ഞ കളറല്ല, ഒരു ക്രീം കളറാണ് ഇതിന്. നല്ല ചന്ദന കളർ, അതാ ക്രീം കളർ.
ഇത് ചന്ദന കളറ്, ചന്ദനത്തിന്റെ കളറാ.
അപ്പം നമുക്കിത് പുഴുങ്ങി കാണിക്കാം.
ചില ക്രീമിന് വൈറ്റും ഉണ്ടമ്മേ. അമ്മ, ചില ക്രീമിന് വൈറ്റും ഉണ്ട്.
അങ്ങനെ നമ്മുടെ കപ്പ വെന്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അതിരക്ക് ചായ, ഇഞ്ചി കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഞ്ചി നേരത്തെ ഇടുന്നത് അതിനകത്ത് അത് വെന്തിറങ്ങുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. കണ്ടോ കപ്പയുടെ കളർ കണ്ടോ? ഓ, നല്ല കളറായില്ലേ? ഇതിനെ ഏത്തക്ക കപ്പയെന്ന് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ എല്ലായിടത്തും ഒന്നും കിട്ടാറില്ല, അപൂർവമായി കിട്ടുന്നൊരു സാധനമാണ്. അപ്പം ഇനി നമ്മൾ കാന്താരി ചമ്മന്തിയും മീൻകറിയും ഏത്തക്ക കപ്പയും കട്ടൻ ചായയും കൂട്ടി ഒരു പിടി പിടിക്കും. അങ്ങനെ നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊക്കെ വാർന്നിട്ട് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്.
മഞ്ഞപ്പൊടി ഇട്ടേന്ന് ആരും വിചാരിക്കല്ലേ, മഞ്ഞപ്പൊടി ഞാൻ ശകലം പോലും ഇട്ടിട്ടില്ലേ. ഈ കപ്പയുടെ കളറാണ് കണ്ടോ. നമ്മുടെ കപ്പ വെള്ളമൊക്കെ ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് കറക്റ്റ് മഞ്ഞപ്പൊടി ഇട്ട പോലെ തന്നെ ഉണ്ട് ഗുയിസ്. ഇടാൻ പോകുകയായി. അപ്പൊ നമ്മുടെ കപ്പ ഇടാൻ പോകുകയാണ്. നല്ല മഞ്ഞ കളറമ്മേ, മഞ്ഞളിട്ട പോലെ തന്നെ.
ഇവിടെ ഒരാൾ കപ്പ കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
വെച്ച്
ഇതുണ്ടോ, കാന്താരി ചമ്മന്തി,
കാന്താരി ചമ്മന്തി കേൾക്കുമ്പോ തന്നെ വായിക്കത്ത് കപ്പ ഇടുന്നു.
മത്തിക്കറി, നമ്മുടെ കട്ടൻ ചായ.
ഒരു കപ്പ എടുത്ത് കാന്താരി ചമ്മന്തി മുക്കി ഒരു പിടി പിടിക്കണം.
ആദ്യം കപ്പ വേണ്ട, ചോറ് മതി എന്ന് പറഞ്ഞേ.
ഗൈസ്,
മീൻകറിയും ചോറും കൂടെ തിന്നാൻ ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദിക്ക് ചോറ് കൊടുക്കാൻ പോവാം.
ഒരു കപ്പ എടുത്ത് ചമ്മന്തിയിലോട്ട് മുക്കി ഒരു പിടി പിടിക്കണം.
ആ പിടിച്ചാട്ടെന്ന് കാണട്ടെ, പിടിക്ക്,
അമ്പോ, ഏതെടുക്കും?
ഏതെങ്കിലും എടുക്ക്.
ഇതെടുക്കാം.
കപ്പയുടെ ടേസ്റ്റാണ്, ഏത്തക്കയുടെ ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ കപ്പയ്ക്ക്.
അത്
പിന്നെ ചുമ്മാ അങ്ങ് പറയല്ലേ.
ആ നല്ല മുളകിൻ്റെ അടുത്തുണ്ട്. എന്നല്ലേ ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയാണ്.
ടാറ്റാ.